നമ്മുടെ കേരള സൂപ്പർ ലീഗ് ഒരു സീരിയസ് സംരംഭമാണെന്ന് തന്നെ നമുക്കിപ്പോൾ വിശ്വസിക്കാം. കാരണം അതിബൃഹത്തായ തയ്യാറെടുപ്പുകളാണ് ടീമുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെലികാസ്റ്റിംഗ് നടക്കാൻ പോകുന്നത് സ്റ്റാർ സ്പോർട്സിനകത്തും സ്ട്രീമിംഗ് നടക്കാൻ പോകുന്നത് ഹോട്ട്സ്റ്റാറിനകത്തുമാണ്. അപ്പം അത്രയും വലിയ ബ്രോഡ്കാസ്റ്റേഴ്സ് വരുമ്പോൾ ലീഗിന്റെ നിലവാരവും അതുപോലെ തന്നെ മികച്ചതായിരിക്കാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രോസ്പെക്ട് നോക്കിയിട്ടല്ലാതെ ഇവരൊന്നും എടുക്കാൻ വരില്ലല്ലോ കാസ്റ്റിംഗ് റൈറ്റ്. ഇനി തിരുവനന്തപുരം കൊമ്പൻസ് എന്ന് പറയുന്ന ക്ലബ്ബും വളരെ മികച്ച പ്രകടനമാണ്, അതായത് അണ്ടർ the stage നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബിനീത് the stage അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് മികച്ച പ്രകടനം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം അവർ ഹോം ഗ്രൗണ്ടായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രസീലിൽ നിന്നൊരു പുതിയ പരിശീലകനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റർ കേരള എന്ന് പറയുന്ന തൃശ്ശൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള ക്ലബ്ബും അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ പോകാനാണ് സാധ്യത. അവർ ഒരു പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഫുട്ബോൾ അക്കാദമി തന്നെ സ്ഥാപിച്ച് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് കരുത്തുറ്റ എതിരാളികൾ കേരളത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഫ്രാഞ്ചൈസി ഫുട്ബോളിന്റെ തുടക്കമാണ്, ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫ്രാഞ്ചൈസി ഫുട്ബോൾ പതിയെ പതിയെ വേറെ ലെവലായിട്ട് പോകാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.